ഇപ്പോൾ MV ജയരാജൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ MV ജയരാജൻ, ആശ്വാസകരമായ ഒരു വിധി വന്നിരിക്കുന്നു കോടതിയിൽ നിന്ന് എന്നുള്ളതാണോ പാർട്ടി ഇപ്പോൾ ചിന്തിക്കുന്നത്? 19 വർഷക്കാലത്തിന് ശേഷം റിജിത്ത് വധക്കേസിലെ വിധി എങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ കാണുന്നു വിധിയെ?
റിജിത്ത് 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഒരു കാരണവുമില്ലാതെയാണ് RSSകാർ 2005 ജനുവരി 10-ന് സന്ധ്യാനേരം കഴിഞ്ഞപ്പോ റിജിത്തിനെ കൊലപ്പെടുത്തുകയും കൂടെയുണ്ടായിരുന്ന 3 പേരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. നേരത്തെ തന്നെ കോടതി ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ഇപ്പോൾ ജീവപര്യന്തവും വധശ്രമത്തിന് മറ്റ് 3 പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കുറ്റത്തിന് 10 വർഷത്തെ തടവും ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കൊലയാളികൾക്ക് അർഹതപ്പെട്ട ഒരു ശിക്ഷയാണത്. മാത്രമല്ല, ആ നാട്ടിൽ യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. RSSകാര് ബോധപൂർവം പുറത്തു നിന്ന് വന്ന് ആ പ്രദേശത്ത് സംഘർഷമുണ്ടാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഏറെ ആശ്വാസകരമാണ്. നാം നേരത്തെ ചില ചാനലുകളിൽ റിജിത്തിന്റെ മാതാവിന്റെയും സഹോദരിയുടെയും വിങ്ങിപ്പൊട്ടുന്ന മനസ്സിൽ അവരുടെ പ്രതികരണം കണ്ടു. ഇനിയൊരമ്മക്കും ഒരു മകനെയും നഷ്ടപ്പെടാൻ പാടില്ല, അതായിരുന്നു അവരുടെ മനസ്സ് നിറയെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവരെ പോയി കണ്ടു. തീർച്ചയായും ഇത്തരം കൊലകൾ, ആസൂത്രിതമായി നടത്തുന്ന കൊലകൾ അവസാനിക്കുക തന്നെ വേണം. പക്ഷെ അടുത്ത കാലത്ത് കാണുന്ന ഒരു പ്രവണത വലതുപക്ഷ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന ചില ആളുകളിൽ നിന്ന് കാണുന്നത് പക്ഷപാതപരമായ വിലയിരുത്തലുകളാണ്. ഈ റിജിത്ത് ഉൾപ്പെടെ 176 കമ്മ്യൂണിസ്റ്റുകാരാണ് Kannur ജില്ലയിൽ മാത്രം എതിരാളികളാൽ കൊല്ലപ്പെട്ടത്. കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെടുമ്പോൾ അത് മരിക്കാൻ വിധിക്കപ്പെട്ടവരാണെന്നും മറ്റുള്ളവർ മരണപ്പെടുമ്പോൾ അത് മഹാന്മാരെ ജീവൻ അപഹരിച്ചുള്ള ഒരു പ്രചരണ രീതി വരുന്നുണ്ട്. ശിക്ഷ വരുമ്പോഴും ഇത് തന്നെയാണ്. നേരത്തെ നാദാപുരത്ത് ഷിബിനെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം തന്നെയാണ് ശിക്ഷ. റിജിത്തിന്റെ കാര്യത്തിൽ ജീവപര്യന്തവും ഒപ്പം 10 വർഷത്തെ തടവും കൂടി ശിക്ഷ വന്നിട്ടുണ്ട്. എന്നാൽ ജീവപര്യന്തം തന്നെ ശിക്ഷ വന്നിട്ടുള്ള പെരിയയുടെ കേസിന്റെ കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഈ രണ്ട് സംഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പോലെയല്ല വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചിലരും നടത്തുന്ന പ്രചാരവേല പക്ഷപാതപരമാണ്. അപ്പൊ അത് അവസാനിപ്പിക്കുക തന്നെ വേണം. നിഷ്പക്ഷം എന്ന് പറഞ്ഞിട്ട് പക്ഷപാതിത്വം സ്വീകരിക്കുകയാണ് ഇന്നിപ്പോ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിജിത്തിന്റെ കൊലക്കേസിൽ ഉത്തരവാദികളായ ആളെ പേരിലും മുഴുവൻ ആളെ പേരിലും ഇപ്പോൾ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
സ്വാഭാവികമായും ശ്രീ MV ജയരാജൻ, ദാ നോക്കൂ, CPM-കാർ കൊല ചെയ്യപ്പെടുമ്പോൾ അവർ കൊലപാതകത്തിന് അർഹരാണ് എന്ന രീതിയിൽ ഏതെങ്കിലും മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങേക്ക് അങ്ങനെ വ്യക്തിപരമായ ബോധ്യമുണ്ടോ CPM-കാർ കൊല്ലപ്പെടേണ്ടതാണ് എന്ന് പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾ കേരളത്തിലുണ്ടെന്ന്? അങ്ങനെയുണ്ടെങ്കിൽ അങ്ങേക്ക് പേരെടുത്ത് പറയാവുന്നതാണ്, അത് അപലപിക്കേണ്ട സമീപനം തന്നെയാണ്. അങ്ങനെ CPM-കാരോ കേരളത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യരോ, കേരളത്തിൽ എന്നല്ല ഒരു മനുഷ്യരും, അങ്ങ് തുടക്കത്തിൽ പറഞ്ഞു ഒരു കാരണവുമില്ലാതെയാണ് റിജിത്തിനെ കൊലപ്പെടുത്തിയതെന്ന്. ഒരു മനുഷ്യനെ കൊല്ലാൻ മറ്റൊരു മനുഷ്യന് കാരണമുണ്ടാകരുത് എന്നുള്ളതാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അങ്ങ് തന്നെ പറഞ്ഞതുപോലെ അമ്മയുടെ കണ്ണീർ 19 വർഷവും 3 മാസവും എന്നവർ എണ്ണി പറയുന്നുണ്ടെങ്കിൽ 3 മാസം എന്നുള്ളതല്ല, 19 വർഷം എന്നുള്ളതല്ല, ഓരോ ദിവസവും എണ്ണിക്കാത്തിരുന്നിട്ടുണ്ടാകും ഈ വിധി. ഇത്ര താമസിച്ചത് പോലും നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്.
പക്ഷപാതപരമായ വാർത്തയുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ തന്നെ ചാനലിലെ പഴയ വാർത്തകൾ റീബൈൻഡ് ചെയ്തിട്ട് കേൾക്കും. അത് വേണമെങ്കിൽ ഞാൻ എത്തിച്ചു തരാം.
അല്ല, അങ്ങ് എത്തിച്ചു തരേണ്ടതാണ്.
എന്റെ കയ്യിലുള്ള പക്ഷപാതപരമായ നിങ്ങളുടെ, ഞാൻ നിങ്ങളോടല്ലേ പറയുന്നത്, അതെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ കേരളത്തിൽ CPM-കാർ കൊല ചെയ്യപ്പെടുന്നത് കൊലപാതകത്തിന് അർഹരായവരായതുകൊണ്ടാണ് എന്ന് mathrubhumi news ഒരു വാർത്തയും കൊടുത്തിട്ടില്ല എന്ന കൃത്യമായ ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഇടക്ക് കേറല്ലേ, ഇടക്ക് കേറല്ലേ, ഇടക്ക് കേറല്ലേ, ഇടക്ക് കേറല്ലേ, ഇടക്ക് കേറല്ലേ, ഇടക്ക് കേറുന്നതാണല്ലോ നിങ്ങളുടെ പ്രശ്നം.
അങ്ങനെ അങ്ങ് പറഞ്ഞു പോകല്ലേ ശ്രീ MV ജയരാജൻ.
തേച്ചു നിങ്ങൾ അവതാരിക എന്ന നിലയിൽ ശാന്തമായി കേൾക്കാതെ സഹിഷ്ണുതയില്ലാതെ നിങ്ങളെപ്പറ്റി പറയുമ്പോൾ ഉടൻ കയറുകയാണല്ലോ. നിങ്ങൾ നിങ്ങളെ തന്നെ വാർത്തകൾ നിങ്ങളൊന്ന് സ്വയം ഈ റൂമിൽ നിന്ന്, സ്റ്റുഡിയോ റൂമിൽ നിന്ന് ഇറങ്ങി സ്വയം പഴയ വാർത്തകളെല്ലാം ഒന്ന് വെച്ചോക്ക്. ഷിബിൻ വധക്കേസിൽ ശിക്ഷ വന്നപ്പോൾ നിങ്ങൾ കൊടുത്ത വാർത്തയും അതിനുള്ള സ്പേസും അതിനുള്ള സമയവും അന്തിച്ചർച്ചകളും അതെല്ലാം നിങ്ങൾ പെരിയ കേസിൽ നിങ്ങൾ കൊടുത്ത സമയവും സ്പേസും ചർച്ചകളും ഒന്ന് എടുത്തു നോക്ക്.
അങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചാണെങ്കിൽ ഞാൻ ഇടപെടുകയാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ആദ്യഘട്ടത്തിലും അങ്ങ് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിൽ CPM-കാർ കൊല ചെയ്യപ്പെടേണ്ടതാണ് എന്ന പ്രചാരണം നടത്തിയ മാധ്യമങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ മാധ്യമം കൊടുത്ത വാർത്ത റിവൈൻഡ് ചെയ്ത് നോക്കുമെന്നാണ് അങ്ങ് പറഞ്ഞത്. അപ്പൊ എനിക്ക് ആത്മവിശ്വാസമുണ്ട് കേരളത്തിൽ CPM-കാർ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്ന പ്രചാരണം mathrubhumi news നടത്തിയിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാനത് ഇടപെട്ടത്. ഇപ്പോൾ നമ്മൾ അഭിമന്യു കേസ്, നമ്മൾ ധീരജിന്റെ കേസ് എത്ര ദിവസം ചർച്ച ചെയ്തതാണ്. ശരിയാണ്, ഷിബിൻ വധക്കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ സ്പേസ് മാധ്യമങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് CPM-ന് വിമർശനമുണ്ടെങ്കിൽ ആ വിമർശനം ഞങ്ങൾ അംഗീകരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് സംബന്ധിച്ച് പുനർപരിശോധനയ്ക്ക് ഞങ്ങൾ തയ്യാറുമാണ്. ഇതിപ്പോ ഇന്ന് വിധി വന്നിരിക്കുന്നു റിജിത്ത് വധക്കേസ് നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുകയല്ലേ? ഇന്ന് വൈകുന്നേരം നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടാവുകയില്ലേ? അതുപോലെ തന്നെയാണ് പെരിയയും. CPM-ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ പെരിയും ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അതിപ്പോ ഇന്ന് ഞങ്ങളാരും ഉന്നയിച്ചിട്ടില്ല. ഇന്നിപ്പോ പി ജയരാജൻ നേരത്തെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പെരിയെക്കുറിച്ച് പറയുന്നു, അങ്ങ് സംസാരിക്കുമ്പോൾ അങ്ങ് പെരിയെക്കുറിച്ച് പറയുന്നു. ഞങ്ങളാരും ഒരു ചോദ്യവും പെരിയെ പറ്റി ഇന്നും ഉന്നയിച്ചിട്ടില്ല.
എന്റെ സഹോദരി, നിങ്ങൾ നിങ്ങളുടെ കണ്ണാടി ഒന്ന് നോക്കൂ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്കത് കിട്ടുന്നില്ലേ ഞാൻ അയച്ചു തരാം. തീർന്നല്ലോ.
തീർച്ചയായും അങ്ങ് അത്തരം വിമർശനമുണ്ടെങ്കിൽ അങ്ങ് അറിയിക്കണം, ഞങ്ങളത്
ഞാൻ അയച്ചു തരാം.
നിങ്ങൾ പറയുന്നത്
ഞങ്ങളത് പരിശോധിക്കാൻ തയ്യാറുമാണ്.
mathrubhumi വിവേചനം ഒന്നും കാട്ടാറില്ല എന്നുള്ളതാണ്. ആ വിവേചനം കാട്ടുന്നതിന്റെ രണ്ട് സംഭവങ്ങളെ നിങ്ങൾ ഒന്നിന് പ്രാധാന്യം കൂടുതലും മറ്റൊന്ന് അപ്രധാനവുമായി കൊടുക്കുന്നതിന്റെ നിരവധി, നിങ്ങൾ mathrubhumi പത്രം തന്നെ കാണിച്ചു തരാമേ. മുൻ പേജിലാണ് ചില സംഭവങ്ങൾ, എന്നാൽ ചരമക്കോളത്തിലാണ് മറ്റു ചില സംഭവങ്ങൾ. ഇപ്പൊ ഞാൻ അയച്ചു തരണോ? അത് കൊടുക്കുവോ നിങ്ങൾ? എങ്കിൽ ഞാൻ അയച്ചു തരാം ഇപ്പൊ.
അല്ല, തീർച്ചയായും അങ്ങ് അയക്കണം. അങ്ങനെ കേരളത്തിലെ വിവാദമായ ഒരു രാഷ്ട്രീയ കൊലപാതക കേസ് ചരമക്കോളത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് അയച്ചു തരണം ശ്രീ MV ജയരാജൻ.
പിന്നെ തീർച്ചയായും mathrubhumi പത്രത്തിലെ മുൻ പേജിൽ വന്ന ചില സംഭവങ്ങളും എന്നാൽ കമ്മ്യൂണിസ്റ്റ്
എല്ലാ വിമർശനങ്ങളും ഉന്നയിക്കാൻ അങ്ങേക്ക് അധികാരമുണ്ട്. അത് ഞങ്ങൾ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിക്കാൻ തയ്യാറുമാണ്.